പലർക്കും എന്താണ്, ബിസിനസ്സിൽ ജോയിൻ ചെയ്ത് പിറ്റേന്ന് തന്നെ പൈസ കിട്ടണം, പിറ്റേന്ന് തന്നെ പൈസ കിട്ടാൻ തുടങ്ങണം. ഇവിടെ നമ്മൾ ചെയ്യേണ്ട പണി ചെയ്താലേ എന്ത് ചെയ്യും, നമുക്ക് വരുമാനം കിട്ടുള്ളൂ. ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വലിയ ഉയർച്ചകളിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ വലിയ വലിയ റിസൾട്ട് വരുന്ന ലോകത്തിലെ ഒരേ ഒരു ഇൻഡസ്ട്രി ഡയറക്ട് സെല്ലിംഗ് മാത്രമേ ഉള്ളൂ. എന്റെ പേര് സിറാജാണ്, പന്നൂരാണ് എന്റെ പ്രദേശം. നമ്മളൊരു 10 മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂടെ 10 മണിക്കൂർ ജോലി ചെയ്യുന്ന 10 പേരുണ്ടെങ്കിൽ നമുക്ക് 100 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്, ഇല്ലേ? 100 മണിക്കൂർ ജോലി ചെയ്യുന്ന 10 മണിക്കൂർ ജോലി ചെയ്യുന്ന 100 പേരുണ്ടെങ്കിൽ 1000 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. 1000 പേരുണ്ടെങ്കിൽ 1,00,000 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് എന്ന് യൂസുഫ് അലിക്കും മുകേഷ് അംബാനിക്കും അല്ലെങ്കിൽ പിന്നെ മലബാർ അഹമ്മദ് കാക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ സമയമാണ് അവരെ ജോലിക്ക് നിയമിച്ചിട്ട് ആണ് എന്ത് ചെയ്യുന്നത്. പക്ഷെ അവിടെ എന്താണ് വ്യത്യാസം, ഇവിടെ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കോടികൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇൻവെസ്റ്റ്മെന്റ് എന്താ, 5000 മുതൽ 50,000 വരെ. ഇതാണ് നമ്മളെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു 50 ലക്ഷം നമ്മൾ മുതൽ മുടക്കിയ ഒരു ബിസിനസ്സിലാണ് ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും എന്ത് ചെയ്യേണ്ടത്, ചിന്ത വേണ്ടത്. ഒരു 50 ലക്ഷം നമ്മൾ മുടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ബിസിനസ്സിനെ സീരിയസ് ആയിട്ട് കാണില്ല. ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, മുതൽ മുടക്കില്ല, ചെറിയൊരു പ്രൊഡക്റ്റേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പൊ ആ രീതിയിൽ നമ്മുടെ സമയത്തിനെ നമ്മൾ ഇരട്ടിപ്പിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഈ രീതിയിൽ മാറാൻ സാധിക്കൂ. അപ്പൊ എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്താണ്, എത്ര വർഷമായി ഈ ബേക്കറിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് ചോദിച്ചു, എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചു. ആ സമയത്ത് ഒരു 8 വർഷം 9 വർഷം ആയിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഈ ഒരു 10 വർഷം കൊണ്ട് എന്തെങ്കിലും മാറ്റിവെക്കാനോ അല്ലെ എന്തെങ്കിലും ഉണ്ടാക്കാനോ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കിടന്നു പോയാൽ നമുക്കൊരു വരുമാനം കിട്ടുമോ എന്ന് ചോദിച്ച സമയത്ത് ഒരുപാട് ചിന്തിക്കാൻ തയ്യാറായി. പക്ഷെ വീണ്ടും നമ്മൾ ഇതേ പോണം ഒരു 10 വർഷമോ അല്ലെങ്കിൽ ഒരു 20 വർഷമോ അല്ലെങ്കിൽ ഒരു 50 വർഷമോ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാകുക എന്ന് ചോദിച്ച സമയത്തുണ്ടായ ഒരു ചിന്ത, ആ ചിന്തയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഫുൾ ടൈമിലേക്ക് ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ എത്ര വർഷം ജോലി ചെയ്താലും അതൊരു 500 ഉള്ളത് ഒരു 600-ഓ അല്ലെങ്കിൽ ഒരു 650 രൂപ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, ഉണ്ടാക്കാൻ സാധിക്കൂ. അതിലപ്പുറം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. കാരണം നമ്മൾ ഒറ്റക്കാണ് ജോലി ചെയ്യുന്നത്. അത് 10 മണിക്കൂറോ 12 മണിക്കൂറോ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കൂ. കൂടാതെ നമ്മൾ ഒന്ന് കിടന്നു പോയി കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമുക്ക് എന്ത് ചെയ്യില്ല, നമ്മൾ നിലവിൽ ചെയ്യുന്ന ജോലിയിൽ ലഭിക്കില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ നമുക്ക് ദിവസം 1000 രൂപയോ 2000 രൂപയോ കിട്ടുന്ന ജോലിയാണെങ്കിൽ പോലും കിടന്നു പോയാൽ എന്തില്ല, നമുക്ക് ആ മേഖലയിൽ നിന്ന് വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ബിസിനസ്സിൽ വന്ന സമയത്തൊന്നും ഇത്രയും വലിയൊരു ബിസിനസ് ആണെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ സാധിക്കുമോ എന്നൊന്നും ഒരിക്കലും എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ് ബോധ്യപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലീഡേഴ്സ് എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, സ്ഥിരമായിട്ട് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യണം, connect your team with system, ടീമിനെ നമ്മൾ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യണോ എന്നുള്ളത്. അപ്പൊ ടീമിനെ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തിട്ടില്ലെങ്കിലും ചെയ്താലുള്ള ഗുണം എന്താണ്? ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ടൊരു പ്രോഗ്രാമിന് പോകുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ കൂടെ ഇപ്പൊ ഒരു 10 പേര് ബിസിനസ്സിലേക്ക്, നമ്മുടെ ബിസിനസ് പാർട്ണർഷിപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ നമ്മളെ ബിസിനസ് പാർട്ട്നേഴ്സാണ്. ഒരിക്കലും നമ്മളെ ജോലിക്കാരോ അല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ കൂടെ മുതൽ മുടക്കില്ലാതെ നമ്മളെ ബിസിനസ് പാർട്ട്നേഴ്സായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ വന്ന ആളുകളെ നമ്മൾ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ സ്ഥിരമായിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്, നമ്മളെ കൂടെയുള്ള ആളുകൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മളെ കൂടെ 10 പേര് വരുന്നുണ്ടാവും. അവസാനം വരുന്ന 10 പേര് വരുമ്പോഴേക്ക് ആദ്യത്തെ 10 പേര് നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഇങ്ങനെ എന്താണ്, ആളുകൾ വരുന്നുണ്ടാവും, പക്ഷെ കൂടെ വരുന്ന ആളുകളൊന്നും ഇതില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ പോകാനുള്ള കാരണം എന്താണ്? സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും, എവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും, എവിടെ GTS ഉണ്ടെങ്കിലും അവിടേക്കൊക്കെ നമ്മൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത ആളുകളെയും കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ഒരു ടീമിനെ നമുക്ക് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വലിയ ഉയർച്ചകളിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ വലിയ വലിയ റിസൾട്ട് വരുന്ന ലോകത്തിലെ ഒരേ ഒരു ഇൻഡസ്ട്രി ഡയറക്ട് സെല്ലിംഗ് മാത്രമേ ഉള്ളൂ. എന്താണ് ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലിസ്റ്റ് മേക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതും നമ്മളെ ലീഡേഴ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. നമ്മുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ രണ്ട് രീതിയിൽ നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഒന്ന്, നമുക്ക് ഫ്രണ്ട്സ് ടെക്നിക്കിൽ ലിസ്റ്റ് ഉണ്ടാക്കാം. എന്താണ് ഫ്രണ്ട്സ് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ? ഫ്രണ്ട്സ് ടെക്നിക്കിൽ ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ ടീമിൽ എല്ലാ കാറ്റഗറി ആളുകളും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ. ഇപ്പൊ പ്രായമുള്ള ഒരാളാണ് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നതെങ്കിൽ ആ പ്രായമുള്ള കാറ്റഗറിയെ നമ്മളെ കൂടെ ഉണ്ടാവും. ഇപ്പൊ ലേഡീസ് ആണെങ്കിൽ ലേഡീസ് മാത്രമേ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഫ്രണ്ട്സ് ടെക്നിക്കിൽ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചാൽ എന്താ അതിന്റെ ഗുണം? എല്ലാ കാറ്റഗറിയിലും എന്ത് ചെയ്യും? ഇപ്പൊ ഫ്രണ്ട്സ് എന്ന് പറയുന്ന വാക്കിന്റെ ഓരോ ലെറ്റർ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഫസ്റ്റിലത്തെ അക്ഷരം F ആണ്. അപ്പൊ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആളുകൾ ഒരു 30 പേരുടെ ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കുക. രണ്ടാമത്തത് R ആണ്. R എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സ്, ഒരു 30 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. മൂന്നാമത്തെ അക്ഷരം I ആണ്. I എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കൂടെ പഠിച്ച ആളുകൾ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരു 30 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. അടുത്ത അക്ഷരം E ആണ്. E എന്ന് പറഞ്ഞാൽ എക്സ്പേർട്സ്, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ റിട്ടയർഡ് ആയ ഇൻഷുറൻസ് മേഖലയിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയ ആളുകൾ, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ സെലക്ട് ചെയ്തിട്ട് ഒരു 30 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. അടുത്ത എൻ എന്ന് പറഞ്ഞാൽ നൈബേഴ്സ് ആണ്. ഒരു 30 പേരുടെ ലിസ്റ്റ് നൈബേഴ്സിൽ ഉണ്ടാക്കുക. അടുത്തത് ഡി ആണ്. ഡി എന്ന് പറഞ്ഞാൽ ഡ്രീമേഴ്സ്, സ്വപ്നമുള്ള ആളുകൾ, അതായത് യൂത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത്, യുവാക്കൾ. ഒരു 18 വയസ്സിന്റെ 25 വയസ്സിന്റെ ഇടയിലുള്ള ഒരു 30 പേര്. അടുത്തത് എസ് ആണ്. എസ് എന്ന് പറഞ്ഞാൽ സ്ട്രേഞ്ചേഴ്സ്, അപരിചിതർ. നമ്മൾ കല്യാണ വീട്ടിന്നോ അല്ലെങ്കിൽ മരണ വീട്ടിന്നോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബസ്സെന്നോ ട്രെയിനിന്നോ ഒക്കെ പരിചയപ്പെടുന്ന ആളുകൾ. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് സ്ട്രേഞ്ചേഴ്സ് ആയ ആളുകൾ നമുക്ക് എത്ര സെയിൽസ് തരും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപരിചിതര ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അപരിചിതരിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടേൺ ഓവർ കിട്ടുന്നത്. ലിസ്റ്റ് മേക്കിങ്ങിന്റെ ഒരു പ്രാധാന്യം ഞാൻ പറയുന്ന സമയത്ത് പറഞ്ഞതാ. ലിസ്റ്റ് എന്ന് പറഞ്ഞത് എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ഉള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോ ഫ്രണ്ട്സ് ടെക്നിക്കിൽ പോയി 30 ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കിയ 210 ആളെ ലിസ്റ്റ് ഉണ്ടാവും. 30 ആൾക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കും. അപ്പൊ എല്ലാ കാറ്റഗറി ആളുകളും ഉണ്ടാവും. അപ്പൊ 30 ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് 210 ആളെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിലൊരു 25 പേരെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം. എങ്ങനെയാ ഷോർട്ട് ലിസ്റ്റ് ചെയ്യേണ്ടത്? മാൻ കാറ്റഗറിയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. മാൻ, MAN, ഇതാണ് മാൻ കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരാളെ പേര് എഴുതി, ആ വ്യക്തി എങ്ങനെയാണ് മാൻ കാറ്റഗറി ആയിട്ട് തിരിക്കുക? എം എന്ന് പറഞ്ഞാൽ മണിയാണ്, പണം. അപ്പൊ നമ്മൾ ബിസിനസ് കൊടുത്തു, പ്ലാൻ കൊടുത്തു, പ്രസന്റേഷൻ ഒക്കെ കൊടുത്ത് അവർക്ക് ബിസിനസ് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ ആ വ്യക്തിയുടെ കയ്യിൽ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ID registration ചെയ്യാനുള്ള ഒരു 5000 രൂപ എടുക്കാനില്ലാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ നിന്ന് ഒരു 5000 രൂപ അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത വ്യക്തിയാണ്, വായ്പ പോലും കിട്ടില്ല. ഇങ്ങനത്തെ വ്യക്തിയെ നമ്മൾ മാൻ കാറ്റഗറിയിൽ ഷോർട്ട് ലിസ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യണ്ട? എഴുതണ്ട. രണ്ടാമത്തത് എന്താണ്? എ ആണ്. എ എന്ന് പറഞ്ഞാൽ അതോറിറ്റി, തീരുമാനം എടുക്കാൻ പറ്റാത്ത ആൾക്കാർ. അപ്പൊ നമ്മളൊരു ലേഡിനോട് ബിസിനസ് പറഞ്ഞു, ലേഡിക്ക് ഭയങ്കരമായിട്ട് ബിസിനസ് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല. അപ്പൊ അവിടെ എന്തില്ല? അതോറിറ്റി ഇല്ല. അല്ലെങ്കിൽ ആണുങ്ങൾ ലേഡി ജെൻസിനോട് പറഞ്ഞു, അവർക്ക് ഭയങ്കരമായിട്ട് ബോധ്യപ്പെട്ടു, പക്ഷെ ആ അദ്ദേഹത്തിന്റെ വൈഫ് സമ്മതിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അതോറിറ്റി ഇല്ല. അടുത്ത എന്താണ്? എൻ ആണ്. എൻ എന്ന് പറഞ്ഞാൽ നീഡ്സ്, ആവശ്യക്കാരായിരിക്കണം. ഒരു അഡീഷണൽ വരുമാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എക്സ്ട്രാ വരുമാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ലൈഫിൽ വലിയ മാറ്റം ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഒരു ഇതാണ് നീഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മാൻ ടെക്നിക്കിൽ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ ടീമിനെ ഉണ്ടാക്കാൻ പറ്റും.
ഇതാണ് ലിസ്റ്റ് എന്ന് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം എന്താണ്? ഹൗസ് മീറ്റിംഗ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ഉള്ള കാര്യമാണ് ഹൗസ് മീറ്റിംഗ് എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു 67% റിസൾട്ട് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വരുന്നത് ഹൗസ് മീറ്റിംഗിലൂടെ എന്നാണ് പറയുന്നത്. 67% റിസൾട്ട്. അപ്പം ബാക്കി 33% ബാക്കി എല്ലാം ഉള്ളത്. ഇപ്പൊ ഈ 67% റിസൾട്ടുകൾ ചെയ്താൽ പോരെ? നമ്മളെ കൂടെയും നമ്മളും നമ്മളെ കൂടെയും ജോയിൻ ചെയ്ത ആളുകളെ വീട്ടിലൊക്കെ ഹൗസ് മീറ്റിംഗ്. ഹൗസ് മീറ്റിംഗ് വെച്ച് കഴിഞ്ഞാൽ വർക്ക് തുരുതുരാ വരും, സ്റ്റോപ്പില്ലാത്ത രീതിയിൽ വർക്ക് ഉണ്ടാവും, ഡ്യൂപ്ലിക്കേഷൻ നടക്കും. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഹൗസ് മീറ്റിംഗിൽ ഒരു 10 പേരെ ക്ഷണിച്ച് 10 പേരെ ഹൗസ് മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ഒരു മിനിമം 2 പേരെ അവിടുന്ന് ജോയിൻ ചെയ്യും. ഈ ജോയിൻ ചെയ്ത വ്യക്തി ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ വിസിറ്റ് ചെയ്ത് ആ വ്യക്തിനെ കൊണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിച്ചാൽ ആ വ്യക്തിന്റെ വീട്ടിൽ ഒരു ഹൗസ് മീറ്റിംഗ് നടത്തിയാൽ അവിടുന്നും ഒരു പക്ഷേ ഒരു 2 പേര് ജോയിൻ ചെയ്യും. ആ ജോയിൻ ചെയ്ത വീട്ടിൽ നിന്ന് തന്നെ ഇത് ഡ്യൂപ്ലിക്കേഷൻ ചെയ്താൽ നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിലുള്ള വർക്കുകളും ഹൗസ് മീറ്റിങ്ങുകളും വന്നുകൊണ്ടേയിരിക്കും. ഈ വർക്കിന്റെ റിസൾട്ടുകളും അതിന്റെ പിറകെ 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 വരികയും ചെയ്യും. അപ്പൊ ഹൗസ് മീറ്റിങ്ങിന് അത്രയും വലിയ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ്. അടുത്തെന്താണ്? നമ്മൾ ഇൻവിറ്റേഷനാണ്. ഹൗസ് മീറ്റിംഗിലാണെങ്കിലും GTS-ലേക്കാണെങ്കിലും പ്രോഗ്രാം സെന്ററിലേക്കാണെങ്കിലും ഒക്കെ നമ്മൾ ഇൻവിറ്റേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇൻവിറ്റേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ നമ്മളൊരു വീട്ടിലേക്ക് ഒരാളെ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ മീറ്റിംഗ് സെന്ററിലേക്ക് ഒരാളെ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഈ ബിസിനസിന്റെ പ്ലാൻ ഒരാളെ കേൾപ്പിക്കണമെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മളെ പ്രൊഡക്റ്റിന്നോ മൈ ലൈഫിന്നോ കമ്പനിന്നോ ആയുഷെന്നോ ഇതൊന്നും അഭിസംബോധന ചെയ്യാൻ പാടില്ല. അവിടെ നമ്മളിപ്പോ ഒരു സുഹൃത്താണെങ്കിൽ ആ സുഹൃത്തിനോട് നമ്മൾ ഈ അവസരം പറയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എടാ, ഈ നാളെ വീട്ടിലുണ്ടാവുമോ, എനിക്ക് എന്നെ നേരിട്ടൊന്ന് കാണേണ്ട ആവശ്യമുണ്ട്, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അദ്ദേഹം എന്താണെന്ന് നമ്മളോട് ചോദിച്ചാലും നമ്മൾ അറിയാതെ എന്ത് പറയരുത്, ഇങ്ങനൊരു കമ്പനി ഉണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാനെന്ന് പറയരുത്. എടാ, അത് നേരിട്ട് പറയേണ്ട കാര്യമാണ്, ഞാൻ നാളെ അങ്ങോട്ട് വരാം, ഫോണിലൂടെ പറഞ്ഞാൽ അത് ശരിയാവില്ല, എനിക്ക് എന്നെ നേരിട്ട് കാണണം. എപ്പോഴാണ് നാളെ വീട്ടിലുണ്ടാകുക? രാവിലെ ഒരു 7 മണിക്ക് വന്നാൽ കാണാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്ത് വന്നാൽ കാണാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു വൈകുന്നേരം വന്നാൽ കാണാൻ പറ്റുമോ? ഒരു 3 ഓപ്ഷൻ, 3 സമയത്തിന്റെ നമ്മൾ അങ്ങോട്ട് പറയണം. ആ സമയത്ത് അവർ ഏതെങ്കിലും ഒരു സമയം ഇങ്ങോട്ട് പറയും. ഒരിക്കലും കാര്യങ്ങളും പറയരുത്, കളവും പറയരുത്. നമ്മൾ കളവ് പറയുന്നില്ലല്ലോ, കാര്യവും പറയുന്നില്ല, കളവും പറയുന്നില്ല. നമ്മൾ വീട്ടിലേക്ക് നമ്മളൊരു ഹൗസ് മീറ്റിംഗ് നടത്തുകയാണെങ്കിലും നമ്മൾ ഒരു ഫംഗ്ഷൻ ഉണ്ട്, എൻ്റെ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഞാൻ കൂടുതൽ ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല, ഒരു 10 പേരോടെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നീ എന്തായാലും നിന്റെ വീട്ടിലേക്ക് വരണം, നാളെ ഒരു 3 മണിക്കാണ്. അവിടെ എന്തില്ല, നമ്മൾ ഹൗസ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടില്ല, കമ്പനി പറഞ്ഞിട്ടില്ല, പ്രൊഡക്റ്റ് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഈ രീതിയിൽ ഒരു ഇൻവിറ്റേഷൻ ആണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹൗസ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ മീറ്റിംഗിലേക്ക് ആളുകൾ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇൻവിറ്റേഷൻ. ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടൂൾ കിറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായ, നിങ്ങളൊന്ന് നമ്മളുടെ അടുത്ത് പരിശോധിച്ചാൽ കാണാൻ പറ്റും, ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾ ആ മേഖലയിൽ ജോലി ചെയ്യുന്നതിന്റെ ടൂളില്ലാതെ അവർ വരുമോ? ഒരു കൈക്കോട്ട് കൊത്തുന്ന ഒരാളാണെങ്കിൽ കൈക്കോട്ടില്ലാതെ നമ്മളെ വീട്ടിലേക്ക് വരുമോ കൊത്താൻ വിളിച്ചാൽ? ഒരു തേപ്പിന്റെ പണിക്കാരനെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചാൽ സാധനങ്ങൾ വാങ്ങിച്ചോളി, ഞാൻ ഇതാ അങ്ങോട്ട് വരികയാണെന്ന് പറയല്ല. അവര് തേപ്പിന്റെ പലകയും അതിന്റെ എല്ലാ സാധനങ്ങളും കൊണ്ടാണ് അവർ വരിക. അത് വാർപ്പിന്റെ പണിക്കാരാണെങ്കിലും കരിങ്കല്ലിന്റെ പണിക്കാരാണെങ്കിലും അതിന്റെ ഹാമറും കാര്യങ്ങളൊക്കെ കൊണ്ടാ വരിക. ഇതേ പോണം നമ്മളൊരു ഫീൽഡിലേക്ക് വർക്കിന് പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ടൂൾ കിറ്റ് ഉണ്ടാവണം. ഒന്ന്, നമ്മുടെ ബിസിനസ് ഫയൽ ഉണ്ടാവണം. രണ്ട്, നമ്മുടെ ബ്രോഷർ ഉണ്ടാവണം. ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവണം. ഒരു ഫയൽ ഉണ്ടാവണം. അതേപോലെ തന്നെ നല്ലൊരു ബാഗ് വേണം. നല്ലൊരു ബാഗ്. ഒരിക്കലും നമ്മളെ ഈ കവറിലൊക്കെ ഇട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഒരു കവറിൽ ഒരു പ്രൊഫഷണലിസം എന്ത് ചെയ്യണം, ഫീൽ ചെയ്യണം. അപ്പൊ നല്ലൊരു ഡ്രസ് കോഡ്. ഡ്രസ് കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും 1000 രൂപന്റെ അല്ലെ 2000 രൂപന്റെ ഡ്രസ്സ് അല്ല. നമ്മൾ ഇടുന്ന സാധാരണത്തെ ഡ്രസ്സാണെങ്കിലും ആ ഡ്രസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്രൊഫഷണലിസത്തിലേക്ക് കൊണ്ടുവരണം. ഒരു ഡ്രസ് കോഡ്. പുരുഷന്മാരാണെങ്കിലും ഇന്നൊക്കെ ചെയ്തിട്ട് നല്ലൊരു ടിപ്പിൽ എന്ത് ചെയ്യുക, അതായത് ഡ്രസ്സിന്റെ വിലയല്ല എന്ത് ചെയ്യുന്നത് നിശ്ചയിക്കുന്നത്. എല്ലാവർക്കും തുടക്കത്തിലൊന്നും നല്ല വിലയുള്ള ഷർട്ടോ പാന്റോ ഒന്നും വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിന്റെ ആ രീതിയിൽ എന്ത് ചെയ്യുക, ലേഡീസ് ആണെങ്കിലും നല്ല ചുരിദാറോ നല്ലൊരു രീതിയിൽ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക. ചില ആൾക്കാരൊക്കെ ഫർദയൊക്കെ ഇട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അത് തുടക്കത്തിൽ ഈ ഒരു ബിസിനസിന്റെ അതിന്റെതായ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളൊരു പ്രൊഫഷണലിസം കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. തുടക്കത്തിൽ പറയുന്ന സമയത്ത് ആളുകൾ നെഗറ്റീവ് പഠിപ്പിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മളോട് എന്ത് ചെയ്യും, പറയും. ചില ആൾക്കാർ നമ്മളോട് പറയും ഞാനൊക്കെ അത് എത്രയോ കണ്ടതാണ്. ചില ആൾക്കാർ പറയും ഞാൻ my life ചെയ്തതാണ്, 3 കൊല്ലമൊക്കെ ചെയ്ത് ഡിക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ടാവും. കാരണം അവരെന്താ ചെയ്തതെന്നുള്ളത് അവർ പറയില്ല. അവർ ചെയ്ത കാര്യം അവർ പറയൂല. My life ഞാൻ ചെയ്തിട്ടുണ്ടെന്നേ പറയും. അവര് ചിലപ്പോൾ പ്രൊഡക്റ്റ് എടുത്ത് കട്ടിലിന്റെ ചോട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലീഡേഴ്സ് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല. വെറുതെ ഞാനും ബിസിനസ്സിലുണ്ടോന്ന് ചോദിച്ചാൽ ബിസിനസ്സിലുണ്ട് എന്നുള്ള ഐഡിയ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നും ചെയ്യാതെ ഒന്നും കിട്ടുന്ന ഒരു മേഖലയല്ല MI life style marketing. ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ കാര്യത്തിലൂടെ വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് MI life style marketing എന്ന് ഞാൻ പറഞ്ഞു. പലർക്കും എന്താണ്, ബിസിനസ്സിൽ ജോയിൻ ചെയ്ത് പിറ്റേന്ന് തന്നെ പൈസ കിട്ടണം.
പിറ്റേന്ന് തന്നെ പൈസ കിട്ടാൻ തുടങ്ങണം. ഇവിടെ നമ്മൾ ചെയ്യേണ്ട പണി ചെയ്താലേ എന്ത് ചെയ്യും, നമുക്ക് വരുമാനം കിട്ടുള്ളൂ. തുടക്കത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 4 R ആണ്. 4 R. ഒന്നാമത്തെ ആർ എന്താണ്? റീറ്റെയിലിംഗ് ആണ്. റീറ്റെയിലിംഗ് ഏത് റാങ്കിലും നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ് റീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. കാരണം ഒന്ന് മൊണോപ്പൊളി പ്രൊഡക്റ്റ് ആണ്, റീപർച്ചേസിംഗ് നടത്തുന്ന പ്രൊഡക്റ്റ് ആണ്, വാങ്ങിയ ആളുകൾ വീണ്ടും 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 വാങ്ങുന്ന ഉൽപ്പന്നമാണ്. റീറ്റെയിൽ പ്രോഫിറ്റും ഉണ്ട്, നല്ല റീറ്റെയിൽ പ്രോഫിറ്റും ഉണ്ട്. നമ്മൾ ഒരുപാട് കമ്പനിയുടെ പ്രൊഡക്റ്റ് എടുത്ത് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മളെ പ്രൊഡക്റ്റിന് നല്ല റീറ്റെയിൽ പ്രോഫിറ്റ് ഉണ്ട്. കാരണം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റും അല്ലേ, ബ്രാൻഡഡ് അല്ലേ, ബ്രാൻഡ് പ്രൊഡക്റ്റ് അല്ലേ, അപ്പൊ റീറ്റെയിൽ പ്രോഫിറ്റും നമുക്ക് നന്നായിട്ടുണ്ട്. അപ്പൊ റീറ്റെയിലിങ്ങിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുക. റീറ്റെയിലിംഗ് നന്നായിട്ട് ചെയ്താൽ മാത്രമേ റീപർച്ചേസ് ചെയ്യാൻ സാധിക്കൂ. രണ്ടാമത്തെ ആറ് റീപർച്ചേസ്. ചില ആളുകൾ റീറ്റെയിലിംഗ് ചെയ്യും, റീപർച്ചേസ് ചെയ്യൂല. റീറ്റെയിലിംഗ് ചെയ്യും, റീപർച്ചേസ് ചെയ്യൂല. ഒരു 50,000 രൂപന്റെ ഹോം ഷോപ്പ് എടുത്തൊരു വ്യക്തിയാണെങ്കിൽ റീറ്റെയിലിംഗ് എങ്ങനെ ചെയ്യുന്നുണ്ടാവും, അവസാനം അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടാവും, പൈസയും കാണൂല, പൈസയും ഉണ്ടാവില്ല, പ്രൊഡക്റ്റും ഉണ്ടാവില്ല. എന്നിട്ട് കുറ്റം ആർക്കാ? മൈലേഷ്യൽ കമ്പനിക്ക് അല്ലെ ലീഡേഴ്സിന്. ബിസിനസ് ചെയ്തിട്ട് എനിക്ക് നഷ്ടമായി പോയി, ഞാൻ 50,000 ലോൺ എടുത്തതായാലും അതെനിക്ക് അടിക്കാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ പ്രൊഡക്റ്റ് കയ്യിലുണ്ടാവില്ല, തീർന്നിട്ടുണ്ടാവും, പൈസയും തീർന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കാനുള്ള കാരണം? എന്തായിരിക്കും അതിന്റെ കാരണം? അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കുന്ന സമയത്ത് MRP DP എന്നുള്ളൊരു സംഭവമുണ്ട്. പ്രൊഡക്റ്റ് വിൽക്കുന്ന സമയത്ത് അതിന്റെ ഒരു പ്രോഫിറ്റ്, ഇപ്പൊ ഒരു പേസ്റ്റ് ആണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ 143 രൂപ നമ്മളതല്ല, 51 റുപ്യ നമ്മളതാണ്. പലതും 143, 194 നമ്മൾ തന്നെ. പലർക്കും അങ്ങനെയാണ്. ഒരു പേസ്റ്റ് വിറ്റാൽ 194-ന് വിറ്റ് കഴിഞ്ഞാൽ അതൊക്കെ നമ്മളതാണ്. എന്നിട്ട് അതെന്ത് ചെയ്യും? ഒന്നുകിൽ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങും, അല്ലെങ്കിൽ പൊട്ടുമപ്പടം അടിക്കും, ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനെ നമ്മളൊരു ഹോം ഷോപ്പ് എടുത്ത് കച്ചവടം ചെയ്താൽ അവസാനം സംഭവിക്കുന്ന ഇതാണ്. എന്നാൽ ഒരു ബിസിനസ്സുകാർ ചെയ്യുന്നത് പോലെ ഒരു ബിസിനസ്സുകാർ എന്താ ചെയ്യുക? ഇപ്പൊ ഞാൻ ബേക്കറിയിൽ ജോലി ചെയ്താന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു തട്ടിൽ നമുക്ക് പാർലേജി ബിസ്ക്കറ്റ് ഉണ്ടാവും, ഒരു തട്ടില് മേരി ലൈറ്റ് ബിസ്ക്കറ്റ് ഉണ്ടാവും, ഒരു തട്ടിൽ 20-20 ബിസ്ക്കറ്റ് ഉണ്ടാവും, ഒരു തട്ടിൽ 50-50 ഉണ്ടാവും. ഇപ്പൊ ഒരു തട്ടിൽ ഇപ്പൊ 50-50 തീർന്നാൽ 50-50 തീർന്നല്ലോ, ഇനി അതെടുക്കണ്ടല്ലോ നല്ലല്ലോ ചിന്തിക്കുക. ആ തീർന്ന സാധനം വീണ്ടും കൊണ്ടുപോയി അവിടെ വാങ്ങി വെക്കും. ഇതാണ് സെയിൽസ്, കച്ചവടം എന്ന് പറഞ്ഞാൽ അതാണ്. ഓരോ തട്ടിലത്തെ സാധനം തീർന്നപ്പോ നമ്മൾ സന്തോഷിക്കല്ല, ആ അത് തീർന്നല്ലോ, ഇനി അത് കച്ചവടം ചെയ്യണ്ടല്ലോ. അപ്പൊ തീരുന്ന സാധനം നമ്മൾ എന്ത് ചെയ്യണം? 10 പേസ്റ്റ് തീർന്നാൽ 10 പേസ്റ്റ് അവിടെ ഉണ്ടാവണം. ആ 10 പേസ്റ്റിന്റെ 51 റുപ്യ വെച്ച് 510 റുപ്യ നമ്മളതുള്ളൂ. ബാക്കി 1430 റുപ്യ ആ തട്ടിൽ ഉണ്ടാവണം. അതാണ് സെയിൽസ് എന്ന് പറയുന്നത്.
ഈ രീതിയിലാണ് നമ്മൾ കച്ചവടം ചെയ്യേണ്ടത്. പക്ഷെ പലരും ചെയ്യുന്നത് നേരത്തെ പറഞ്ഞോണം, പ്രൊഡക്റ്റ് വിൽക്കുന്നു, ലാഭം മുതലും എടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ നമ്മളെ വീട്ടിൽ ഒരു ചേമ്പുണ്ടാക്കി, ഒരു പറമ്പിൽ ചേമ്പുണ്ടാക്കി. ചേമ്പുണ്ടാക്കിയിട്ട് ആ ഒരു പിറ്റേത്തെ വർഷം നമ്മൾ ചേമ്പ് പറിക്കുന്ന സമയത്ത് ആ ചേമ്പിന്റെ വിത്ത് നമ്മൾ എടുക്കുകയാണ്. അത് നടാനുള്ള ആ തണ്ടാന്ന് പറയുന്ന സാധനവും നമ്മൾ എടുത്തു, അത് രണ്ടൊക്കെ കഴിച്ച്, ഒക്കെ നമ്മൾ കറി വെച്ച് കഴിച്ച്, ചേമ്പിന്റെ വിത്തും നമ്മൾ കഴിച്ച്, ആ തണ്ടയും നമ്മൾ കഴിച്ച്. പിറ്റേത്തെ വർഷത്തേക്ക് ചേമ്പ് എന്തുകൊണ്ടാണ് നമ്മൾ നടുക? അപ്പൊ നമ്മൾ വിത്ത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, മറ്റേത് അവിടെ നടേണ്ട സാധനം. എന്നാലേ അടുത്ത വർഷം വേറെ ചേമ്പ് ഉണ്ടാവും. ഇതേ പോണമാണ് നമ്മൾ റീറ്റെയിൽ ചെയ്യേണ്ടത്. അപ്പൊ റീറ്റെയിലിംഗ് ചെയ്താൽ മാത്രമേ, അത് റീപർച്ചേസിങ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യൂ, ഈ ബിസിനസ്സിൽ നമുക്ക് സ്റ്റെപ്പായിട്ട് വളരാൻ പറ്റും. അടുത്ത മൂന്നാമത്തെ ആർ എന്താണ്? റിക്രൂട്ട്മെന്റ് ആണ്. റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റീറ്റെയിലിങ്ങും റീപർച്ചേസിങ്ങും റിക്രൂട്ട്മെന്റുമായിട്ട് കണക്റ്റഡ് ആണ്. റീപർച്ചേസിങ് ചെയ്താലേ അല്ലെ റീറ്റെയിലിംഗ് ചെയ്താലേ റിക്രൂട്ട്മെന്റ് കിട്ടും. മൂന്നാമത്തെ ആറ് റിക്രൂട്ട്മെന്റ്. അപ്പൊ നമ്മൾ റീറ്റെയിലിംഗ് ചെയ്യുന്ന ആളുകളെ മെയിൻറ്റെയിൻ ചെയ്താൽ, ഫോളോ അപ്പ് ചെയ്താൽ, പ്രൊഡക്റ്റ് കൊടുത്ത ആളുകളെ ഫോളോ അപ്പ് ചെയ്താൽ അത് നമുക്ക് റിക്രൂട്ട്മെന്റ് ആയിട്ട് കിട്ടും. ഇപ്പൊ ഒരാൾക്ക് നമ്മളൊരു പേസ്റ്റ് കൊടുത്തു, ഒരു പേസ്റ്റ് കൊടുത്താൽ ചില ആൾക്കാർ ചെയ്യുന്ന 51 റുപ്യ ലാഭവും വാങ്ങി പോലെ അങ്ങ് ആ ബൈക്ക് പിന്നെ ഓല് പോയിട്ടുണ്ടാവില്ല. ആ ബൈക്ക് വേറെ ഒരാൾ പോയിട്ട് എന്ത് ചെയ്യും, മൂപ്പര് ഐഡി അടിച്ച് പോവുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു പേസ്റ്റ് കൊടുത്താൽ അത് നമ്മളെ പേസ്റ്റ് ഒരു പേസ്റ്റ് അല്ല എന്ന് ചിന്തിക്കണം. അത് 1 ലക്ഷം പേസ്റ്റും ചിലപ്പോ 50 ലക്ഷം പേസ്റ്റും ഒക്കെ ആയിരിക്കും ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ആ വ്യക്തിനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടാവണം. ഇന്നാക്ക് മുഹമ്മദ് ഒരു പേസ്റ്റ് കൊടുത്തു, അയാളെ ഫോൺ നമ്പർ, കസ്റ്റമർ ഡാറ്റ, ഇങ്ങനെ കൊടുത്ത ഓരോ ആളുടെയും ഡാറ്റ നമ്മളെ കയ്യിലുണ്ട്. അവരെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്താൽ എന്ത് ചെയ്യും, ആ കസ്റ്റമറെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് മാറ്റാൻ പറ്റും. നാലാമത്തെ ആറാണ് റീടെൻഷൻ എന്ന് പറയുന്നത്. റീറ്റെയിനിങ്, നിലനിർത്തുക. ആളുകൾ ബിസിനസ്സിലേക്ക് നമ്മളെ കൂടെ ചിലപ്പോൾ നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമ്മളൊരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ 5000 രൂപ അല്ലെ 10,000 രൂപ എടുത്ത് തന്ന് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്, നിലനിർത്തുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞോണ്ട് എന്ത് ചെയ്യും, ആദ്യത്തെ വരുന്ന 10 ആള് പിന്നെ 10 ആള് വരുമ്പോൾ ആദ്യത്തെ 10 ആള് കൂടെ ഉണ്ടാവില്ല. അപ്പൊ ഇവരെ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പറായിട്ട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യിപ്പിക്കുക, സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുക തന്നെയാണുള്ളത് ചെയ്യാനുള്ളത്. അപ്പൊ ഈ 4 R നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. സമയം ലേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.